പൊന്നാന്റെ കൽബാളെ നമ്മളെ മുത്തിന്റെ കല്യാണം കേട്ടോ. കല്യാണത്തിന് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഹെയർ സെറ്റിങ്ങും മേക്കപ്പും ഒക്കെ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പൊ അതിൻ്റെ കൂടിയായിട്ട് മുന്നോടിയായിട്ട് നമ്മളെ ഹെയർ കട്ടിങ്, താടിയൊക്കെ ക്ലീൻ ആക്കി കൊടുത്തിട്ടുണ്ട്. ഫേഷ്യലിംഗ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടേ ചെക്കനോട് മൊഞ്ചനായി കൊടുക്കണം. ഏഹ് ചെക്കനെ പെണ്ണിന്റെ ഒപ്പം കണ്ടേ ചാടി കളിച്ചാല പരിപാടിയാണ്. ഞാൻ ഉണ്ടെന്നില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ടു നോക്കി. ഫേഷ്യലിങ്ങും താടി സെറ്റിങ്ങും കട്ടിങ്ങും ഒക്കെ കഴിച്ചിട്ടുണ്ട്. നമ്മൾക്ക് വീട്ടിലേക്കാണ് ചെല്ലാനുള്ളത്. അപ്പൊ അതിന്റെ മുമ്പ് ഉണ്ടെങ്കിൽ മൂക്കൊക്കെ ലംഘിക്കണമെന്ന് പറഞ്ഞു. ഫേഷ്യലിംഗ് ആണ് ചെയ്തിട്ടേ എണ്ടോത്തെ സൂപ്പർ, ഒരു രക്ഷയില്ല.
സൂപ്പർ, ഒരു രക്ഷയില്ല, നല്ല റിസൾട്ടാണ് കേട്ടോ.
നമ്മളാ ഫസ്റ്റത്തെ വീഡിയോ എടുത്തു വെച്ചില്ലല്ലേ?
അതെ, ഞങ്ങൾ വന്നപ്പോ ഒരു ഫസ്റ്റ് വീഡിയോ എങ്ങനെയാണെന്ന് ആ ടാനിന്റെ ഒരു അവസ്ഥ
എടുത്തില്ല, അവസ്ഥ എടുത്തില്ല. അത് എടുത്തേക്കാണെങ്കിലാണ് നമ്മളെ മുത്തുമണിയൊക്കെ മനസ്സിലാവുള്ളൂ.
എന്തായാലും അടിപൊളിയാക്കാം, അടിപൊളി, ഒന്നും പറയാനില്ല.
ഏതായാലും ഞാൻ സർവീസ്.
എന്തായാലും വിസിറ്റ് ചെയ്യണ്ട, മസ്റ്റ് വിസിറ്റ് ആണ്.
അതെ,
അതെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി.
അപ്പൊ മുത്തുമണിയാളെ നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. ഒന്നുമില്ല, വീട്ടിൽ വന്നിട്ടേ ഞാൻ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ആർക്കെങ്കിലൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കണ്ട നമ്പറിൽ വിളിച്ചോളി. അവിടെ വന്നിട്ട് നമുക്ക് സെറ്റാക്കി തരും. എന്നോത്തെ
Set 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 set.
പൊളിച്ചെടുക്കുന്ന.
അതെ, സെറ്റ്.